അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഇല എടുക്കുന്ന ടൈമിൽ ഇത് പൂവിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വെള്ള പൂവാണ് ഇതിന് വരിക. അപ്പൊ ഈ പൂവ് അടക്കം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാനിവിടെ 20 ml പെരുവില സത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10-15 ഇല ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്ത് കിട്ടുന്നതാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ കൃഷിയിൽ വരുന്ന കീടങ്ങൾ ആക്രമണം ഉണ്ടല്ലോ, മീലിമൂട്ട, മൂഞ്ഞ പോലത്തെ ചെറു കീടങ്ങൾ ആക്രമണം തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾക്ക് പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഈ പെരുവലത്തിന്റെ ഇല വെച്ചിട്ട് പെരുവല സത്ത് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇത് കൃഷിയിൽ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഔഷധ ചെടി തന്നെയാണ് കേട്ടോ ഈ പെരുവല. അത് നമ്മളെ കാർഷിക സർവകലാശാല തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു കീടനാശിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ പെരുവലം നമ്മളെ നാട്ടിലും പറമ്പിലൊക്കെ ധാരാളമായിട്ട് കാണുന്നതാണ് കേട്ടോ. അപ്പൊ വീട്ടിലെ പറമ്പിലൊക്കെ കാട് അടിക്കാടുണ്ടെങ്കിൽ അവിടെയൊക്കെ പെരുവലുണ്ട്. അപ്പൊ എൻ്റെ വീടിന്റെ ബാക്കിലുള്ള ഈ കാട്ടിലൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ പെരുവലം. അപ്പൊ ഇതാണ് പെരുവലം. അപ്പൊ ഇതിന് പെരുങ്ങലെന്ന് പറയും, അതേപോലെ ഒരു വേരൻ ഒറ്റ വേരൻ എന്നൊക്കെ ഇതിന് പേര് പറയും കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിനൊരു പൂവുണ്ടാവും ഇതിന്റെ മേലെ. അതെല്ലാ സമയത്തും ഈ പൂവുണ്ടാവൂല. അപ്പൊ ഈ പൂവുണ്ടെങ്കിൽ പൂവടക്കം ഇത് നമുക്ക് കീടനാശിനി ആക്കാൻ വേണ്ടി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ടിഷ്യൂ പോലെ, ഇത് നമ്മൾ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു ടിഷ്യൂവിൽ തൊടുന്ന പോലെയാണ്, ഒരു സോഫ്റ്റ് ആയിരിക്കും ഈ ഇല വരിക കേട്ടോ. അപ്പൊ ഇതൊരു ഔഷധ ചെടിയാണ് കേട്ടോ. 21ഓളം രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണിത്. അപ്പൊ പണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതറിയാം. ഇത് ഹോമിയോപ്പതിയിൽ അതേപോലെ തന്നെ അലോപ്പതി, ആയുർവേദത്തിലൊക്കെ ഈ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ പ്രസവ ശുശ്രൂഷക്കൊക്കെ പെരുങ്ങാല കഷായം ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഗർഭാശയ രോഗങ്ങൾക്ക്, അതേപോലെ ഗർഭാശയ ക്യാൻസർ, അങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക് ഈ ഒരു ഇല നമ്മളെ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ഇലനെ പറ്റി അറിയാത്തതിനെ കൊണ്ടാണ് നമ്മളെ പറമ്പിലൊക്കെ ഒരുപാടുണ്ട്. അത് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാലോ, ഒരുപാടുണ്ട് ഈ ഇല. അപ്പൊ ഈ ഒരു ഇലനെ കൊണ്ട് നമ്മളെ കൃഷിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളെ മീലിമുട്ട, മൂഞ്ഞ പോലത്തെ ചെറു കീടങ്ങളെ നമ്മളെ ചെടികളിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ സത്ത് ഉപയോഗിച്ചിട്ട് കീടനാശിനി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു സത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു 20 ml ആണ്. അപ്പൊ ഇതിന്റെ ഇലയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇല നമ്മളൊന്ന് അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒരു 20 ml 1 litre വെള്ളത്തിലേക്ക് എന്നുള്ള രൂപത്തിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ഇല എടുക്കുന്ന ടൈമിൽ ഇത് പൂവിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വെള്ള പൂവാണ് ഇതിന് വരിക. അപ്പൊ ഈ പൂവടക്കം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ നമുക്കിപ്പോ ഒരു 20 ml കിട്ടണം എന്നുണ്ടെങ്കിൽ അമ്മിമ്മലാണ് നമ്മൾ അരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 12 ഇലയൊക്കെ നമ്മൾ എടുത്താൽ മതി. ഇനി നമുക്ക് മിക്സിയിലോ അതേപോലെ മറ്റേതോ മാർഗത്തിലൊക്കെ നമുക്കിത് അരയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അരയ്ക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം ചേർക്കേണ്ടതില്ല. അപ്പോൾ വെള്ളം ചേർക്കാതെ മാത്രമാണ് നമ്മൾ അരയ്ക്കണമെന്നുണ്ടെങ്കിൽ 12 അല്ല, കുറച്ച് കൂടുതൽ ഇല എടുക്കട്ടോ. എന്നാലും മാത്രമേ നമുക്കൊരു 20 ml കിട്ടുള്ളൂ. ഇനി അരയാൻ വേണ്ടിയിട്ട് ഒരു അല്പം വെള്ളം ഉപയോഗിച്ച് എന്ന് വിചാരിച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ 20 ml പെരുവില സത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10-15 ഇല ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് അരച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് കീടനാശിനി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് അമ്മിമ്മലാണ് കേട്ടോ അരച്ചത്. അപ്പൊ ഇനിയിപ്പോ അമ്മ ഇല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്സിയിലും അരയ്ക്കുക. അപ്പൊ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഇല്ലാതെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പൊ കറക്റ്റായിട്ട് അതിന്റെ സത്ത് കിട്ടും കേട്ടോ.
അപ്പൊ വെള്ളമില്ലാതെ അരിച്ചെടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇല കുറച്ച് കൂടുതൽ എടുക്കുക. ഒരു 12 ഒരു 10-20 ഇല എടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞ് ഇതിന്റെ സെത്ത് എടുക്കണം. അപ്പൊ ഇതുപോലത്തെ ഒരു നെറ്റ് എടുക്കാം. ഇനിയിപ്പോ ചായ അരിക്കുന്ന തരിപ്പാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോ ഇതിലെ ഫ്രൂട്ട് കവർ ചെയ്യുന്ന നമ്മളെ നെറ്റ് ഉണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ തരിച്ചെടുക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ പിഴിഞ്ഞ് ഒരു 20 ml നമ്മൾ കിട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇതിങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്ത് കിട്ടുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ തരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചണ്ടി അഥവാ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്പ്രെയർ ബ്ലോക്ക് ആവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ പെരുവല സത്ത് നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾക്ക് ഇതിപ്പോ 20 ml കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ 20 ml ആണ് 1 ലിറ്ററിന്. അപ്പൊ എനിക്ക് കുറെ കൃഷിയുള്ളതിനെ കൊണ്ട് എനിക്ക് 2 ലിറ്ററോ 3 ലിറ്ററോ റെഡി ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് നമ്മളൊരു അളവ് പാത്രം വെച്ചിട്ട് ഒരു 20 ml നമ്മൾ എടുക്കാം. അപ്പൊ ലേശം കൂടി പോയി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോ 20 ml എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ പെരുവല സത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ നോക്കാം. ഈ കീടനാശിനി നമ്മൾ വൈകുന്നേരം സ്പ്രേ ചെയ്യുന്നതാണ് കേട്ടോ. നല്ലൊന്ന് വെയിൽ ആറിയതിന് ശേഷം അപ്പൊ ഇലകളുടെ മേൽഭാഗത്തും അതേപോലെ അടിഭാഗത്തും തണ്ടിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്യുക. അപ്പൊ തണ്ടിലൊക്കെയാണ് കൂടുതലായിട്ട് മേലിമുട്ട മഞ്ഞിട്ടൊക്കെ ആക്രമണം ഉണ്ടാവുക. ഇനി പൂവിട്ടൊരു സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂവിന്റെ മേലെ അധികം ആവാതെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി കീടശല്യം വരാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ വെച്ച് ഇത് സ്പ്രേ ചെയ്യുക. ഇനി നല്ല രീതിയിൽ കീടശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ പച്ചക്കറി കൃഷി അതേപോലെ തന്നെ അടുക്കളത്തോട്ടം ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ജൈവ രൂപത്തിൽ തന്നെയുള്ള ഒരുപാട് കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചെടികളിൽ കീടശല്യം വരുമ്പോൾ അത് വരാതിരിക്കാനും വന്ന കീടശല്യം ഒഴിവാക്കാനും വേണ്ടിയിട്ടൊക്കെ. അപ്പൊ നമുക്ക് ഇതുപോലെ സീറോ ചെലവില്ല, വെച്ചാൽ തീരെ പൈസ ചെലവില്ലാതെ നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ഉള്ള ഈ പെരുവലത്തിന്റെ ഇല വെച്ചിട്ടും നമുക്ക് കീടനാശിനി ഉണ്ടാക്കി ചെടികളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് നമുക്കൊരു പ്രതിരോധം എന്നുള്ള രൂപത്തിൽ, വെച്ചാൽ കീടശല്യം ഇപ്പൊ ഇല്ല, പച്ചക്കറി കൃഷിയിലോ നമ്മളെ കൃഷിയിലൊന്നും കീടശല്യം ഇല്ല എന്നുണ്ടെങ്കിലും അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.